പ്രണയം എന്നൊക്കെ പറഞ്ഞപ്പോ ജെൻസനൊക്കെ ഒന്ന് വേർക്കണ്ട്. അത് പിന്നെ ഞാൻ
ഈ മഞ്ഞ് പെയ്യുന്ന തണുപ്പത്തും.
പലരും ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോ നല്ല ചിരിയുള്ള ചേട്ടനാന്ന് പറയും. ആ ഒരു ചിരി എപ്പോഴും അല്ലെ, ആർക്കാണ്ടും കിസ് ചെയ്യാൻ പറ്റിയിട്ടില്ല ലൈഫിൽ. അത് ഈ സിനിമയിൽ നടന്നു. ആരാ ഡയറക്ടർ സാറായിരുന്നു? ഇപ്പൊ പുതിയ ജനറേഷനിൽ എല്ലാവരും ഇപ്പൊ ഡാൻസ് ആണെങ്കിലും വേടനാണെങ്കിലും ഇപ്പൊ ഫെജോ ആണെങ്കിലും എല്ലാവരും നല്ല നല്ല സോങ്ങുകൾ ഇപ്പൊ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനത്തെ പാട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ പുതിയ പുതിയ പാട്ട്?
തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉറപ്പായിട്ടും വേണം.
നമ്മുടെ കൂട്ടത്തിൽ ആരാ പാടുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, റാപ്പ് വരണം.
ഈ 2500 ഓഡിഷൻ അറ്റൻഡ് ചെയ്യുമ്പോ അത്യാവശ്യം ടൈം നീ അതിന് വേണ്ടിയിട്ട് കളഞ്ഞിട്ടുണ്ട്.
10 വർഷം എടുക്കണ്ട,
10 വർഷത്തോളം എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഫാമിലി, സമ്പാദ്യം, ഇതൊക്കെ നീ മാറ്റി വെച്ചിട്ടുണ്ടാവും. പറയാൻ പറ്റുമോ?
നമുക്കെല്ലാം നഷ്ടപ്പെടും സത്യം പറഞ്ഞ.
തൃശ്ശൂർ ഞാൻ ഊബർ ഈറ്റ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേറൊരു ജോലിയും ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് 2 ദിവസം ഓടിക്കഴിഞ്ഞാൽ കൂലിയടയ്ക്കാനുള്ള പൈസ കിട്ടും. കൊറോണ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര പ്രശ്നമല്ലേ. അപ്പൊ അന്നൊക്കെ ഈ ഇതൊക്കെ ആയിരുന്നു, ഇത് ഫുഡ് ഡെലിവറി പരിപാടി ഓക്കെ ആയിരുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പൊ ആ പുതിയൊരു സിനിമയുടെ വിശേഷമായിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ട് പഠിക്കണം, ഇങ്ങനത്തെ ഒരു ടീമിനെ കണ്ട് പഠിക്കണം. ഒരുപാട് ക്വാളിറ്റികളെ ഒരു സിനിമ ടീമാണ് Oru Vadakkan Pranaya Parvam, അതാണ് സിനിമയുടെ പേര്. ഇതിന്റെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ക്യാമറമാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ സിനിമയിൽ അഭിനയിച്ചത്. അപ്പൊ എന്തായാലും ഈ ടീമിനെ നമ്മൾ പരിചയപ്പെട്ടേ പറ്റുള്ളൂ. എല്ലാവർക്കും നമസ്കാരം, welcome to our show. Director sir, എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത്?
അതൊന്നും ഇപ്പൊ ഇത്രയും ഇൻട്രസ്റ്റ് ഒന്ന് സെറ്റ്
ഓക്കെ, എങ്ങനെയാണ് ഈ ടീമിന് ഇങ്ങനെ ഇത്രയും ഒരു അടിപൊളി ടീമിനെ സെറ്റ് ആക്കി എടുത്തത് എങ്ങനെ?
ഓക്കെ, എന്താന്ന് വെച്ചാൽ അതായത് ഇവരൊക്കെ നമുക്ക് കുറെ മീൻസ് പരിചയമൊക്കെ ഉണ്ട് കുറച്ച് പേരൊക്കെ ആ ആർട്ടിസ്റ്റുകൾ.
ആ
പിന്നെ കുറെ പേരെ ഓഡീഷൻസിലൂടെ എടുത്തിട്ടുണ്ട് പുതിയ ആൾക്കാരെ. പിന്നെ ഇവരെ പോലെ തന്നെ ഇപ്പൊ കാർത്തിക് ശങ്കർ, ശ്രീകാന്ത് വെട്ടിയാർ, അങ്ങനെ ഒരുപാട് കുഞ്ഞികൃഷ്ണ മാഷ്, കുമാർ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരൊക്കെ നമ്മൾ ഏകദേശം എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഷൂട്ടിങ് വളരെ എളുപ്പമായിരുന്നു.
ഓക്കെ
കാരണം നമ്മളെല്ലാവരും ഇടപെടാവുന്നതാണ്. നായകനാണ് അല്ലെങ്കിൽ വിനീതാണ് ജനസംഘം എടോ അത് അത്രയും നമ്മളൊരു ബന്ധമുണ്ട്.
ഓക്കെ,
അത് വളരെ കംഫർട്ടാണ് ഷൂട്ട് ചെയ്യാനായിട്ട്.
അടിപൊളി. അത് ഒരു ടീം ഓൾറെഡി സെറ്റ് ആയിരുന്നു.
അടിപൊളി. അതുപോലെ നമ്മുടെ ക്രൂ എല്ലാവരും അടിപൊളിയായിരുന്നു.
പിന്നെ ഈ പ്രണയം എന്ന് പറഞ്ഞപ്പോ ഇവരുടെയൊക്കെ മനസ്സിൽ വരാൻ കാരണം എന്താ?
ഇവർക്കൊക്കെ പറ്റിയ ക്യാരക്ടറാണ്. നിങ്ങൾക്ക് സിനിമ കറക്റ്റ് മനസ്സിലാവും.
ആ
ഇദ്ദേഹത്തിന്റെ ഷാജഹാൻ ആയാലും ഇദ്ദേഹത്തിന്റെ JP ആയാലും അദ്ദേഹത്തിന്റെ ശരത് ആയാലും എല്ലാം നിങ്ങൾക്ക് സിനിമ ആണ് കറക്റ്റ് മനസ്സിലാവും. കറക്റ്റ് കാസ്റ്റിംഗ് ആണ്.
ആ ഓക്കെ,
ഇപ്പൊ കാർത്തിക് ശങ്കരന്റെ റോഷൻ, ശ്രീകാന്ത് വെട്ടിയാറിന്റെ ഓന്തിഗിരി എന്ന ക്യാരക്ടർ, നിങ്ങൾ ആ സിനിമ ആണ് കറക്റ്റ് മനസ്സിലാവും.
ആ
കറക്റ്റ് കാസ്റ്റിംഗ് ആണ്.
കറക്റ്റ് ആയിട്ടാണ് വെച്ചേക്കണേ. ഇനി ഇറങ്ങട്ടെ, എന്ത് കണ്ടിട്ട് വേണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ അതെ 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 ഉറപ്പായിട്ടും.
ഓക്കെ, പ്രണയം എന്നൊക്കെ പറഞ്ഞപ്പോ ജെൻസനൊക്കെ ഒന്ന് വേർക്കണ്ട്. അത് പിന്നെ ഞാൻ
ഈ മഞ്ഞ് പെയ്യുന്ന തണുപ്പത്തും
മഞ്ഞ് വേർക്കണ്ട്. കുഴപ്പമില്ല, നമുക്ക് ഇതിലേക്കൊക്കെ വരാം. ടെലിവിഷൻ എന്താ പറയുക, ആസ്വാദകരെ കയ്യിലെടുത്ത് സിനിമയിലേക്ക് കടന്നു വന്ന ഒരു നായകൻ നമുക്കുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ സിനിമയുടെ വിശേഷം?
ഭയങ്കര സന്തോഷമുണ്ട്.
ക്യാരക്ടറിന്റെ, ഈ ക്യാരക്ടറിന്റെ ഒരു സ്വഭാവം.
ഓ, ഈ ഒരു കണക്കിന് പറഞ്ഞാ അങ്ങനെയാണ്.
വളരെ മോശം സ്വഭാവം.
ഈ ക്യാരക്ടർ എന്താ പറയാ, രണ്ട് മൂന്ന് തലങ്ങളിലൂടെ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് തലങ്ങളിലൂടെ എന്ന് വെച്ചാൽ ഒരു രാഷ്ട്രീയം, കോളേജ് രാഷ്ട്രീയം, നമ്മൾ അന്നത്തെ എന്താ പറയാ 2013 കാലഘട്ടത്തിലൊക്കെയുള്ള കോളേജിലെ ആ ഒരു ക്യാമ്പസിൽ ഉണ്ടാവുന്ന ഒരു എന്താ പറയാ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ നേതാവ് ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു അനുഭവങ്ങളുണ്ട്.
ഒരു ആ
പിന്നെ പ്രണയം പ്ലസ് പ്രണയത്തിലുണ്ടാകുന്ന ഒരുവിധം ഫീലിങ്സ് ഒക്കെ അറിയുന്നുണ്ട്.
ആ ഇതില് കറക്റ്റായിട്ട്
പിന്നെ കുറച്ച് കാലഘട്ടത്തിന് ശേഷം വീണ്ടും ആ കോളേജിലേക്ക് വരുന്ന ഒരു ഫീൽ ഉണ്ട്.
ആ
അപ്പം അങ്ങനെയുള്ള ഒരു ഫീലും എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യാനും എനിക്ക് കുറെ പുതിയ അനുഭവമായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
എല്ലാം ഇതിൽ പറ്റുന്നു. ആ ആ
പലതും ലൈഫിൽ വരാത്തത് ഇതിലൂടെ ചെയ്യാൻ പറ്റി.
പറ്റിയിട്ടുണ്ട്.
അത്
ഓക്കെ ഓക്കെ. ഇതിൽ ആർക്കാണ്ടും കിസ് ചെയ്യാൻ പറ്റിയിട്ടില്ല ലൈഫിൽ. അത് ഈ സിനിമയിൽ നടന്ന ആരാ? ഡയറക്ടർ സാറായിരുന്നു.
എനിക്കോ?
ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ സിനിമയിൽ അത് നടന്നില്ല എന്ന് പറഞ്ഞു, എഴുതിയതായിരുന്നു. പിന്നെ എല്ലാരും ആ ക്ലാഷ് എഴുതുന്നു, ഒരാൾ വെട്ടുന്നു.
അതെ, അത് രണ്ട് ഡയറക്ടേഴ്സ് ആണല്ലോ, ഇനി തമ്മിലൊരു ക്ലാഷ് വരും. അത് എനിക്ക് വന്നു കഴിഞ്ഞാ അല്ല, അപ്പൊ മറ്റാള് കിട്ടും. അപ്പൊ ഇത് ആള് പ്ലാൻ ചെയ്യുമ്പോ ഇങ്ങനെ കിട്ടും.
ആ
കിസിന്റെ മാത്രം കേസിലല്ലോ ഒരു ക്ലാഷ്, വേറെ കുഴപ്പമൊന്നുണ്ടായി.
ആ ആരോ സീൻ എഴുതി പോയിട്ട് വരുമ്പോ ആരോ വെട്ടിയിട്ടുണ്ടാവും.
അതെ,
പിന്നെ അറിഞ്ഞത് ഇവര് തമ്മിലുള്ള.
അത്
അതെ,
അതെ അതെ, അത് പറഞ്ഞാലേ കിസിന്റെ അവിടെ ആവശ്യമുണ്ട് ഋഷിയെ വിജീഷേട്ടൻ.
ആ
അപ്പൊ ഋഷി അല്ല കുഴപ്പമില്ല ഇരുന്നോട്ടെ, അല്ല ആവശ്യമില്ല വിജീഷ, അല്ല ഋഷി എന്ന് പറഞ്ഞാൽ അത് കിട്ടും.
പല്ലൊക്കെ കടിക്കുന്ന സൗണ്ട് കേൾക്കാൻ പോകുന്നത് ആവശ്യമില്ലല്ലടാ. ഓക്കെ, അടിപൊളി.
സെലക്ട് ചെയ്തൊക്കെ വെച്ചതൊക്കെ വെട്ടി കളഞ്ഞു.
അടുത്ത പടത്തെ പിടിക്കാം നമുക്ക്.
അതിന് പിടിക്കാ.
ശരിയാക്കാം. മിക്കവാറും കുറച്ച് പോർഷൻ റീഷൂട്ട് പറയും അടുത്ത് തന്നെ. വിനയേട്ടാ, നമ്മുടെ പഴയ കാലത്തെ എന്തൊക്കെ ഓർമ്മകളാണ് ഈ സിനിമയെ കൂടി കിട്ടിയത്?
പഴയ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അല്ല, ക്യാമ്പസ് വിട്ടിട്ട് കുറച്ച് കാലമായല്ലോ.
ആ
അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഇതിന് മുന്നേ അഭിനയിച്ചത് സൂപ്പർ ശരണ്യാണ്, അതിൽ സാറായിട്ടാണ്.
ആ ആ
ഇത് 2012-13 കാലഘട്ടത്തിലൊരു ക്യാമ്പസാണ്. പിന്നെ കുറച്ച് വർഷത്തിന് ശേഷം നമ്മൾ കാണിക്കുന്നത്.
ആ
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ശരണ്യയിൽ നമ്മൾ എനിക്കാകെ 10-12 സീനൊക്കെ ഉള്ളൂ.
ആ
സിനിമയിൽ അവിടെ ഇവിടെയൊക്കെയാണ് ക്യാമ്പസ് കാണിക്കുന്നത്.
ഓക്കെ.
ഇതിലെന്ന് വെച്ചാൽ ത്രൂ ഔട്ട് നമുക്ക് ഒരു 80% ക്യാമ്പസ് തന്നെയാണ്.
ആ
അത് ഞാൻ പഠിച്ചത് ഒരു പ്രൊഫഷണൽ കോളേജിലായിരുന്നു. ഇത് നമുക്ക് ആർട്സ് കോളേജ് ആകുമ്പം അതിൻ്റെ ഒരു വൈബും ഒക്കെ വേറെയാണ്.
ആ ആ
ഞങ്ങളുടെ കോളേജിൽ ഈ പൊളിറ്റിക്സും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളിത് Kannur SN കോളേജിൽ ഷൂട്ട് ചെയ്തത്.
ഓ
ഇതൊരു ക്ലാസിക് എന്താ പറയാ Kerala ത്തിലെ ഒരു ആർട്സ് കോളേജിന്റെ ആംബിയൻസ് ആണ്. ഒരുപാട് ഏരിയ, 4-5 ഏക്കർ അത്രയും പടർന്നു പന്തലിച്ചൊരു ഏരിയ.
അവിടെ ആ ഹാ ഹാ
അതെ. അപ്പം അവിടെ നമ്മൾ ഒരു ദിവസം ഒരു 40-42 ദിവസം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ artist ആയതുകൊണ്ട് ലഭിച്ചൊരു ഭാഗ്യമാണ്. വീണ്ടും ഒരു എന്താ പറയാ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ക്യാമ്പസിൽ റീവിസിറ്റ്.
നഷ്ടപ്പെട്ടത് എല്ലാം തിരിച്ചു പിടിക്കുക. ആ ഹാ ഹാ ഈ രാഷ്ട്രീയം നേരെ കോളേജ്, പിന്നെ കണ്ണൂര് എന്ന് പറയുമ്പോ ആർക്കെങ്കിലും പേടിയുണ്ടായിരുന്നോ?
അതെ അതെ, ഭയങ്കര രസമായിരുന്നു. ഏയ്
കണ്ണൂരിൽ എനിക്കെന്തായാലും പേടിക്കണ്ട.
ആ, അതൊന്നും നാട്ടുകാരുണ്ടല്ലോ.
അല്ല, നമുക്ക് നമ്മള്
അല്ല, സൂരജ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും പേടിക്കണ്ട, കിട്ടണ മേടിച്ചു തന്നില്ല.
ആ, പേടിച്ചോളൂ, മുമ്പിൽ നിൽക്കും
അതെ, പിന്നെ
ഇല്ല,
അല്ലെ എല്ലാത്തിനും.
ഡയറക്ടർ നാട് അവിടെ തന്നെയാണ്
ആ കണ്ണൂരുകാരനാണ്
ആ
രണ്ടുപേരില്.
രണ്ടുപേരില്
ആ ഹാ ഹാ
ബിജു ചേട്ടൻ. എല്ലാവരും കുറെ കണ്ണൂരുകാർ തന്നെയാണ്.
ശരി. ഈ സിനിമയിൽ ഈ കഥ നടക്കുന്നത് കണ്ണൂർ തന്നെയാണോ കാണിക്കുന്നത്?
അതെ
ആ പ്രോപ്പർ കണ്ണൂരാണ്.
അപ്പൊ കണ്ണൂർ ഭാഷകളും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടോ?
അതെ, ചെറുതായിട്ടൊക്കെ
ഞാൻ കണ്ണൂർ ഭാഷ സംസാരിക്കാൻ പറ്റാറുണ്ടെങ്കിൽ ഞങ്ങൾ ഹോസ്റ്റലിലാക്കിയിട്ട് തൃശ്ശൂരും മറ്റേ കോഴിക്കോടൊക്കെ ആക്കി ഹോസ്റ്റലിൽ വന്ന് പഠിക്കാൻ
ഞങ്ങള്
കുറച്ച് അഡ്മിഷൻ.
പറ്റാക്കി.
കുറച്ചൊരു നിമിഷം തൃശ്ശൂർ.
ഞങ്ങൾ ഈ മൂന്ന് പേര് തൃശ്ശൂർ ഭാഷയിൽ കണ്ണൂർ സംസാരിച്ചിട്ടുണ്ട്.
ആ തൃശ്ശൂർ ഭാഷയിലാണ്.
അതെ,
സംസാരിച്ചിട്ടുണ്ട്.
ഈ ഭാഷ രസമാണ് നമുക്ക്. എന്താ പറയാ, ഒരു മിനിറ്റ് കേട്ടാ, ഇത് ട്രോളല്ലേ, ഇത് ഒരു ജില്ലയിലെ ഭാഷയെ കുറ്റം പറയുന്നതല്ല, നമ്മുടെ രസകരമായിട്ടുള്ള ചർച്ചയാണ്. ഇല്ലെങ്കിൽ ഞാൻ റോക്കറ്റിൽ കയറും. നമ്മുടെ എല്ലാ നാട്ടിലെയും ഭാഷയ്ക്ക് ഒരു രസമുണ്ട്, ഒരു
രസമുണ്ട്.
അതെ അതെ അതെ.
പ്രത്യേക രസമുണ്ട്. തൃശ്ശൂര്, കൊല്ലം, എല്ലാ അടുത്ത രസമുണ്ട്. കണ്ണൂരിലെ അതും ഭയങ്കര രസകരമായിട്ടുള്ള കുറെ സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇതുപോലത്തെ ഭാഷ കൊണ്ടുണ്ടായ രസകരമായ സംഭവങ്ങൾ എന്തെങ്കിലും മനസ്സിൽ വരുന്നുണ്ടോ?
അല്ല, നമുക്ക് ഈ പറഞ്ഞ മാതിരി എന്താ പറയാ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു വിസിബിൾ ആയിട്ടുള്ളൊരു സാധനം ഞാൻ രണ്ടു ദിവസം പറഞ്ഞു.
ആ
അതായത് നമ്മൾ ഈ ഡയലോഗിന്റെ അവസാനം നാ ചേർക്കുക എന്നുള്ളൊരു സാധനമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കണ്ണൂരിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ.
ആ
ഇപ്പൊ കണ്ടീന, പോയിന, വന്നീന, തിന്നിന,
തിന്നിനാ തിന്നിനാ
ആ
അങ്ങനത്തെ ഒക്കെ പറഞ്ഞു. പിന്നെ ഓന്, ഓള് അതൊക്കെ ചേർത്ത്
ഓനോള്
പിന്നെ എനക്കൊരു ചെസ്റ്റ് പീസ്
ഏകദേശം എനക്ക് എനക്ക്. അപ്പൊ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് എളുപ്പവഴികള്.
ആ ആ
പിന്നെ കുറച്ച് സാധനം നമുക്ക് തിരിയില്ല, തിരിയില്ല കണ്ണൂർ ഭാഷയല്ലേ, തിരിയൂല.
തിരിയൂല തിരിയൂല,
തിരിയില്ല.
ആ
ആ ആ തിരിയില്ല.
മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ തിരിയൂല.
ആ അതെ.
അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങളുണ്ട്.
അപ്പൊ
എടാ എനിക്ക് തിരിയുന്നില്ലടാ, തിരിയുന്നില്ലടാ,
അതൊക്കെ പിടിച്ചു കഴിഞ്ഞാ
ആ
എനിക്ക് തിരിയുന്നില്ലടാ, എനിക്ക് മനസ്സിലാവുന്നില്ലടാ.
ഈ അതുപോലെ ചാടുക, തുള്ളുക, അതെല്ലാം അതൊക്കെ ഭയങ്കര ഒരു
അതെ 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 അതെ.
അതെ,
നമ്മൾ
ഓടുത്തു
ആ
എവിടുത്തു
എടുത്തു ഓടുത്തു.
എടുത്ത്
കണ്ണൂര് തുള്ളുക എന്ന് പറഞ്ഞാൽ നമ്മള് കോമൺ ചാടുക എന്ന് പറയുന്നതാണ്.
ചാടി ചാടി അടിക്കുക.
നമ്മൾ വെള്ളത്തിലേക്ക് ചാടുന്നതിന് പറയുന്നതിന് പകരം ആ അപ്പൊ
ചാടുന്ന ഒരു തുള്ളുക എന്ന് പറയും. ഇപ്പൊ തന്നെ നമ്മൾ കുറച്ച് നേരത്തെ നമ്മുടെ റിജു എന്ന് പറഞ്ഞൊരു പയ്യുണ്ട്, നമ്മുടെ പടത്തിലുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
ആ
നമ്മുടെ കൺട്രോളർ അവിടെ പൂളിലെടുത്തിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ അവൻ പറയണ ചേട്ടാ നമുക്ക് തുള്ളുക, വെള്ളത്തിൽ പോയി തുള്ളാനാ. അപ്പൊ ഞാൻ പറഞ്ഞ അളിയ ചാടാന്ന് ഉദ്ദേശിച്ച അങ്ങനെ പറ. അങ്ങനത്തെ ചെറിയ ചെറിയ രസകരമായ സംഭവം.
ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഇങ്ങനെ ഭാഷ കൊണ്ട് നമുക്ക് കിട്ടാറുണ്ട്.
അതെ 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 അതെ
നമുക്ക് അങ്കമാലി ഭാഷ ഒരു അടിപൊളിയായിട്ട് രജിസ്റ്റർ ചെയ്ത സിനിമയിലെ ഒരാളാണ് ഈ ഇരിക്കുന്നത്.
അതെ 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 അതെ
അതായത് നമുക്ക് Keralam, ഓൾ Kerala അല്ല, malayali എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അങ്കമാലി ഭാഷേനെ എന്താ പറയാ അനുകരിക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയ ആളുകൾ.
അതെ അതെ അതെ
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ നമ്മൾ പറഞ്ഞാണ്, പലരും ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ നല്ല ചിരിയുള്ള ചേട്ടനാന്ന് പറയും. ആ ഒരു ചിരി എപ്പോഴും അല്ലെ, നല്ല ശബ്ദമുണ്ട്.
ചിരിയുടെ ശബ്ദമുണ്ട്, അത് മ്യൂട്ട് ചെയ്യേണ്ടി വരും. അതെ, നമ്മളവന്റെ ചിരി കേൾക്കാൻ വേണ്ടി വെയിറ്റ്
ആ
കറക്റ്റായി കാണിക്കും, ഇവൻ കാണിക്കും, ഋഷി കാണിക്കും,
ചെയ്യും. കാരണം
ആ
കറക്റ്റായിട്ട്.
തൊണ്ട പോയിരിക്കുക, ശബ്ദം പ്രശ്നമായിട്ടിരിക്കുക.
വരും.
ബേസിൽ ജോസഫിന്റെ ചിരിയില്ലേ,
ആ വ്യത്യസ്തമായ.
അത് മറ്റേ ഏകദേശം
അതിൽ നിന്ന് ചിരി നമുക്ക് കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും.
ഞാനിപ്പോ ഹോൾഡ് ചെയ്തത് വരണത്.
ഓക്കെ. അതുപോലെ ജെൻസ, എന്താണ് ഇതിലൊരു ഉഗ്രൻ ക്യാരക്ടറാ ചെയ്തേക്കുന്നതെന്നും വളരെ രസകരമായിട്ട് ജെൻസനെ ചെയ്തിട്ടുണ്ടെന്നും ഞാൻ ഇങ്ങനെ എനിക്കറിയാൻ കഴിഞ്ഞു.
ഓ, ക്യാരക്ടറിന്റെ പേര് ഷാജഹാൻ എന്നാണ്.
പറയൂ, എന്താണ് ആ ക്യാരക്ടറെ കുറിച്ച്? ആ
അതായത് സിനിമയിലെത്തിയിട്ട് ബേസിക് 10-30 പടം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു പ്രണയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ അതാണ്, അത് ഇതിൽ കിട്ടി കിട്ടി.
അത് ഇതിലെ കിട്ടി. അപ്പൊ സമാധാനം, ഹാപ്പിയായി.
സമാധാനമല്ലോ, ഹാപ്പി ആയല്ലോ.
അപ്പൊ ഡയറക്ടർ രണ്ടുപേരും കൂടിയിട്ട് നമുക്കത് തന്നു.
തന്നു എനിക്ക്.
അത് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ
അത് നമുക്ക് ചെയ്യാൻ പറ്റി. അതിൽ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
സംഭവങ്ങള് ആ ആ
അപ്പൊ കുറച്ച് ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ രസകരമാണ്.
അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റി. ആ,
ഇത് ശരിക്കും ഒറ്റ വാക്കി പറഞ്ഞ ഇത് ഫാമിലിക്കാണോ യൂത്തിനാണോ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്ന പടമാണോ?
എല്ലാവർക്കും
എല്ലാവർക്കും ഒരുപോലെ കാണാൻ പറ്റും.
ഒരുപോലെ.
ഏജ് ഗ്രൂപ്പൊന്നും ഇല്ല.
അതെ
ആ
ക്യാമ്പസ് ആകുമ്പോൾ ഇപ്പോൾ +2 കഴിഞ്ഞ പിള്ളേർക്ക് ക്യാമ്പസ് പഠിക്കാൻ പോകുന്ന പിള്ളേർക്ക് അങ്ങനെ കാണാം.
ആ
അതുപോലെ കഴിഞ്ഞ പോയ ആൾക്കൊക്കെ റീവിസിറ്റ് പോലെ കാണാം.
അതെ
നമുക്ക്
ആ ആ
അതെ
അങ്ങനെയാണല്ലോ സിനിമ എനിക്ക് തോന്നുന്നത്. അത് എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ കണക്ട് ആവും, ഏത് ആൾക്കാർക്കും കണക്ട് ആവുന്ന പടമാണ്.
ഓക്കെ. ഇപ്പൊ മലയാളത്തിലെ ഈ പ്രണയ സിനിമകൾക്ക് ഭയങ്കര ഒരു സ്വീകാര്യതയാണ്. നമുക്ക് ഒരു രാജമല്ലി എന്ന് പറഞ്ഞ പാട്ട് കേൾക്കുമ്പോ തന്നെ നമ്മുടെ നഷ്ടപ്രണയങ്ങളെല്ലാം നമുക്ക് അതിൽ പൊങ്ങി വരും.
അതെ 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 അതെ
ഇതേപോലെ തട്ടത്തിമറയത്ത് വന്നു, അതേപോലെ പ്രണയപർവം നാളെ മുതൽ ആളുകൾ പഴയ കാര്യങ്ങൾ ഓർക്കാനുള്ള ഒരു വഴി ഇതിലുണ്ട്.
ഓർക്കാം. എന്താ വെച്ചാൽ ഇത് 2013 കാലഘട്ടമാണ് ക്യാമ്പസിന്റെ പോർഷൻ പറഞ്ഞ ആ കാലഘട്ടം 2012-13.
ആ ഉം
ഉറപ്പായിട്ടും നമ്മൾ ആ കാലത്ത് പഠിച്ചതും അതിന് മുൻപ് പഠിച്ച ആൾക്കാർക്കൊക്കെ ആ നൊസ്റ്റാൾജിക് ഫീൽ വരെ ഉറപ്പായിട്ടും സാധ്യതയുണ്ട്.
ഉം ആ ആ ശരി ശരി ശരി.
അതിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് അതിൽ, അത്യാവശ്യം ഉണ്ട്.
ഇതിലൊരു അതായത് പ്രണയത്തെ തകർക്കുന്ന ഒരു സ്ക്വാഡ് വരുന്നുണ്ട്. അതിനെന്തൊരു ഞാൻ ആ ട്രെയിലറിൽ കണ്ടിരുന്നു, എന്താ
Anti love squad.
anti love squad. ശരിക്ക് ഇങ്ങനത്തെ ഒരു സ്ക്വാഡ് അത്യാവശ്യമാണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ?
ഏത് ആന്റി ലവ് ആണോ?
പറയൂ.
ആന്റി ലവ് ആണോ?
ആന്റി ലവ് ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ആ
അത് ഈ നമ്മുടെ പടത്തിന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടാവുന്നുണ്ടെന്നല്ലാതെ
അതെ അതെ
ആ
റിയൽ ലൈഫിൽ അങ്ങനെ ആന്റി ലവ് ഒന്നും നമ്മൾ തടഞ്ഞു നിർത്താൻ പറ്റില്ലല്ലോ.
ആന്റി ലവ് സ്കോഡൊന്നും ഉണ്ടാവില്ല. പക്ഷെ എല്ലാവരും ഈ പ്രണയത്തിനെ പാര വയ്ക്കാൻ എല്ലാ സ്ഥലത്തും ഒരാളുണ്ടായി.
ആ എന്നാ കിട്ടിയിട്ടുണ്ടോ അങ്ങനെ?
അല്ല, അത് പറയാണ്, ലൈഫിൽ വേറെ സംഭവം ഉണ്ടാവില്ല നമുക്ക്.
ഉണ്ടാവും. ആ ആ
അതെ,
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഇങ്ങനെ സ്കോഡ് ഇല്ലെങ്കിലും കൂടി എല്ലാ സ്ഥലത്തും ഒരു പ്രണയം കണ്ടു കഴിഞ്ഞാൽ അസൂയ വന്നിട്ട് അതിന് പാര വയ്ക്കാൻ ഒരാളെങ്കിലും ഉണ്ടായിരിക്കും.
ആ
ഉറപ്പായിട്ടുണ്ടാവും.
ആ
അവര് ഇതില് സ്കോഡ് മാതിരി അവര്
ഇതൊരു ഗ്യാങ് അല്ലേ,
ആ
അതെ.
അത് ഓപ്പൺ ആയിട്ട് അവർ ചെയ്യുന്നത്.
സദാചാരം കൊണ്ടുള്ളതൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പരിപാടി ക്യാമ്പസിൽ.
ആ ആ നമ്മുടെ ഈ സദാചാരത്തിനെ വേറെ രീതിയിൽ കൊണ്ടുവന്നേക്കുന്ന അങ്ങനെ ഒരു സ്ക്വാഡായിട്ട്.
ആ അതെ അതെ,
എന്തായാലും ഇപ്പൊ ഈ സിനിമയുടെ ഇപ്പൊ മൊത്തത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ കല, വിപ്ലവം, പ്രണയം ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു നല്ലൊരു അടിപൊളി ഒരു ക്യാമ്പസ് സ്റ്റോറിയാണ്. ഇതിൽ പാട്ടുകളും ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൽ വന്നേക്കുന്നത്?
പാട്ടുകൾ ഓൾറെഡി റിലീസ് ആയിട്ടുണ്ട്.
ഇപ്പൊ ഒന്ന് രണ്ട് ആ ആ ആ
ഒരു അടിച്ചുപൊളി ഗാനമുണ്ട്, ഡാബ്സി പാടിയത്. പിന്നെ ഹരിചരൺ പാടിയത് നല്ലൊരു മെലഡി ഉണ്ട്.
ആ
മറ്റൊരു ഗാനം കൂടെ ഉണ്ട് അർജുനാരായൺ പാടിയിട്ടുള്ളത്.
ആ ആ
അത് നമ്മൾ പടത്തിലങ്ങനെ സ്റ്റാർട്ടിൽ ഫ്രണ്ടിലുണ്ടാവും, പക്ഷെ അങ്ങനെ പടത്തിലങ്ങനെ വേറെ ഇതായിട്ട് ഇല്ല.
ആ
അത് പ്രമോ സോങ് നമ്മളിപ്പോ അധികമായി അത് തന്നെ ഇറക്കും.
ശരി. ഇപ്പൊ നമ്മളിപ്പോ പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇപ്പൊ ഡാബ്സിയുടെ സോങ് വന്നു, ഇപ്പൊ വേടന്റെ സോങ്ങുകൾ വരുന്നു. ഇങ്ങനത്തെ റാപ്പുകൾ മലയാള സിനിമയിലേക്ക് കടന്നു വരിക. എനിക്ക് തോന്നുന്നത് നമുക്ക് തുടക്കം ഇട്ട് തന്നത് നമ്മുടെ ജാസി ചേട്ടനാണ് അല്ലെ?
ഉറപ്പായിട്ടും 100%, 100%, 100%.
നമുക്ക് അന്ന് എല്ലാവരും സ്വീകരിച്ച ഒരു പുതുമ കണ്ടതാ. പക്ഷെ പിന്നെ ആർക്കും അത് വർക്കായില്ല. ഇപ്പൊ പുതിയ ജനറേഷനിൽ എല്ലാവരും ഇപ്പൊ ഡാബ്സി ആണെങ്കിലും വേടനാണെങ്കിലും ഇപ്പൊ ഫെജോ ആണെങ്കിലും എല്ലാവരും നല്ല നല്ല സോങ്ങുകൾ ഇപ്പൊ കൊണ്ടുവരുന്നുണ്ട്.
ഒരുപാട്. അതെ,
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരുപാട് സിനിമകൾ ചെയ്തിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ എന്ന നിലയിൽ അങ്ങനത്തെ പാട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ പുതിയ പുതിയ പടത്തിൽ? എങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
ഉറപ്പായിട്ടും വേണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ പാട്ടുകൾ.
ആ
അല്ല, എല്ലാ തരത്തിലുള്ള ആൾക്കാർ സിനിമകൾ ചെയ്യും. നമ്മളിപ്പം നമ്മുടെ സിനിമയുടെ പോസ്റ്റർ ആണെങ്കിലും അല്ലെങ്കിൽ സിനിമയുടെ ഒരു ഓളം നോക്കും പഴയ പോലത്തെ സിനിമയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, പക്ഷെ നമ്മൾ പുതിയ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഇതിലേക്ക്.
അതെ അതെ
അതാണ് ഡാബ്സിയുടെ സോങ് വന്നത്.
ആ ആ ആ ഓ,
ആ സോങ്ങിന്റെ തീർച്ചയായിട്ടും നാളെ ഒരു ടൂറൊക്കെ പോകുമ്പം ബസ്സിൽ വെച്ച് പോകാൻ പറ്റുന്ന ഒരു
എല്ലാവരും ആ ആ
അതെ അതെ
വൈബ് കിട്ടുന്ന ഒരു പാട്ടാണത്.
ഓക്കെ ഓക്കെ. ശരിക്കും ഒരു സിനിമേനെ കുറെ നാള് സിനിമയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്നത് പാട്ടിൽ കൂടിയാണ്.
അതെ അതെ,
കാരണം നമ്മൾ എത്ര കാലഘട്ടം കഴിഞ്ഞാലും പല പാട്ടുകളും ഇന്നും നമ്മൾ എത്ര പാട്ട് ആസ്വദിക്കുന്നുണ്ട്.
സത്യമായിട്ടും
അപ്പൊ അങ്ങനത്തെ പാട്ടുകൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആ സിനിമയ്ക്ക് ഒരു ലൈഫ്
ഉണ്ടാവും.
തീർച്ചയായിട്ടും.
പാട്ട് അല്ലേ നമുക്കത് കിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ പുതിയ തലമുറയിലെ ഗാനങ്ങളെല്ലാം നമ്മളെല്ലാവരും അത്
പിന്നെ പിന്നെ എനിക്ക് ഈ പണ്ട് കാലത്ത് റാപ്പ് സോങ് ഉണ്ട്, നമ്മ അങ്ങനെ വിളിക്കണില്ലെന്നുള്ളൂ. എനിക്ക് തോന്നുന്നു മറ്റേ യോധയിലൊക്കെ ഇല്ലേ പടകാളി, കൈൻഡ് ഓഫ്.
ആ ആ ആ അത്
അതുപോലെ നമ്മുടെ മറ്റേ
മണിച്ചേട്ടൊക്കെ സോന സോന എന്നുള്ള പാട്ട്
ആ
ആ
ചമയത്തിലുണ്ടല്ലോ ഒരു പോർഷൻ ലാസ്റ്റ് നീയാ പാടില്ല.
ആ ഭയങ്കര സ്പീഡിൽ സാധനം പോണത്.
ആ അതെ അതെ.
ആ ആ
പക്ഷെ നമ്മള് കാലഘട്ടം മാറുന്നതനുസരിച്ച് ഇപ്പം സിനിമയുടെ എഡിറ്റിന്റെ ഫാസ്റ്റ് കൂടുന്നു, പേസ് കൂടുന്ന പോലെ തന്നെ സോങ്ങുകളിലും അങ്ങനത്തെ പരിപാടികൾ നമ്മൾ welcome ചെയ്യണം.
എല്ലാം.
നമുക്ക് ഇഷ്ടപ്പെടുന്നു, രസമായിട്ട് അവർ ചെയ്യുന്നുണ്ട് എല്ലാ പാട്ടും.
ആ ആ നമ്മുടെ കൂട്ടത്തിൽ ആരാ പാടുന്നേ?
നമ്മൾ നായിക പാടും.
നായിക പാടും.
ആ പാടും.
പിന്നെ സൂരജ് പാടുട്ടോ.
ആ
സൂരജ് എല്ലാ പാട്ടും ഓരോ ടോണിലും പാടുക.
കഥ പാടുന്ന പോലെ.
ആ അതെ അതെ, ഞങ്ങള് ട്രിവാൻഡ്രത്ത്
ഓട്ടോ
ഓട്ടോട്ടോൺ ഫില്ല് ചെയ്യണാണ്.
പ്രമോഷന് പോയിട്ട് വരുന്ന സമയത്ത് ട്രിവാൻഡ്രം ഇത്ര ദൂരം എത്തുള്ളൂ.
ആ
അപ്പൊ ഞങ്ങൾ ചെറിയ അന്താക്ഷരി പോലെ ഞങ്ങൾ കളിച്ചു. അല്ല, എല്ലാവരും മസ്റ്റേർഡ് പാടണം.
ആ
സൂരജ് നമ്മുടെ നമ്മള് ജനാർദ്ദൻ ചേട്ടന്റെ പാട്ടില്ലേ, അതുപോലെ സൗണ്ട് സൂരജ് എല്ലാ പാട്ടും അങ്ങനെ സൂരജിന്റെ പരിപാടി.
എല്ലാ
ആ സൗണ്ട് അനുസരിച്ചല്ലേ.
സോറി, ഒരു രണ്ടു വരി, ആ രണ്ടു വരി,
വരി പ്ലീസ്
ആ
ആ
പ്ലീസ് പ്ലീസ്.
രണ്ടുപേര്
രണ്ടു വരി ഒന്ന് ഏതെങ്കിലും രണ്ടു വരി, ആ വളയ്ക്കുന്ന ആ രണ്ടു വരി.
ആ പെൺപിള്ളേരെ വിളിക്കുന്ന രണ്ടുപേരും പാടും പ്ലീസ് പ്ലീസ്.
മാനസമൈനി വരൂ മധുരം.
നമ്മൾ റാപ്പ് പാടണം.
റാപ്പ് വേണം മലയാള സിനിമയില്.
ഇതാണ് റാപ്പ്, ഇതാണ് റാപ്പ്.
ഇതൊക്കെ
അത് രക്ഷപ്പെടാൻ വേണ്ടിട്ട് ഇവര് വിടുന്നില്ലല്ലോ.
ബേബി ജിങ് കഴിഞ്ഞ ഈ സൗണ്ടിൽ പാടുന്നത് സൂരജാ.
ഈ മറ്റേ ഡയലോഗ് ഡെലിവറിയിലും ഇത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റണല്ലോ.
ആ തീർച്ചയായിട്ടും.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ഇതില്?
ഇതില്
ചെറിയൊരു കാരണം ഇല്ല, വില്ലൻ ക്യാരക്ടർ ഞാനാണ്.
ആ
അപ്പൊ ചെറിയൊരു ഫൈറ്റ്, ചെറിയൊരു സ്ട്രഗിളിങ് ആണ്
ചെറിയ ഫൈറ്റ്.
അതെ.
അല്ലെ. നമ്മൾ നല്ലൊരു ഫൈറ്റ് ഒക്കെ ചെയ്യുന്ന പ്രതീക്ഷിച്ചു, പക്ഷെ കഥയ്ക്ക് അത്ര ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറിയൊരു സ്ട്രഗിളിംഗ് ഒതുക്കി.
നമ്മുടെ സീനിലൊരു ഫൈറ്റ് ഉണ്ട് വീട്ടില്, ചെറിയൊരു
ആ സോറി, ആറുണ്ട് ഫൈറ്റ് ഉണ്ട്.
ആ ഹാ ഹാ ഈ ഫൈറ്റ് ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? എങ്ങനെ നമുക്ക് ആ ഒരു ടൈമിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ടോ?
ഫൈറ്റ്
അത് പണിയാണോ ആക്ച്വലി?
പണിയാണ് അല്ലേ?
നല്ല ടൈമിംഗ് ഉള്ള ആൾക്കാരുണ്ടല്ലോ, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് ഫൈറ്റ് ചെയ്യുമ്പോൾ നമുക്കൊന്നും പറ്റില്ല.
ആ
അതെ അതെ, അല്ലെങ്കിൽ പണി കിട്ടും.
പുതിയ ആൾക്കാരോട് ചെയ്യുമ്പോൾ നല്ല ഇടിയൊക്കെ കിട്ടും, കറക്റ്റ് ടൈമിങ് മാറും.
ആ കിട്ടിയായിരുന്നു,
പുതിയ
ഇടിയൊക്കെ കിട്ടിയിട്ടില്ല, പക്ഷെ
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിരുന്നു.
എനിക്ക് അജയനാഥത്തിൽ ചവിട്ടി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ കൂടെ
ഷൈൻ്റെ
ആ അജയ് ജനതത്തില്.
ആ അജയനാഥത്തിലെ സമയത്ത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അത് ഒരു മറ്റേ ഡാൻസ് പോലത്തെ ഒരു കൊറിയോഗ്രാഫി ആണല്ലോ.
ആ ആ ഹാ ഹാ
അറ്റ് എ ടൈം ഒരു 4-5 പേര് വരുന്ന കൊറിയോഗ്രാഫിയാണ്.
ഉം.
അപ്പൊ നമ്മൾ പാഡ് ഇവിടെ കിട്ടും, കിട്ടാണ്ട് ഇവിടെ ചവിട്ട് കിട്ടും. അപ്പൊ കുറച്ച് കയറ്റി കിട്ടും അടുത്തിട്ടില്ല, അപ്പൊ ഇവിടെ കിട്ടും. അങ്ങനെ ചവിട്ട് കിട്ടിയിട്ട് ഞാൻ അവിടെ ഭയങ്കര നില ഉറച്ച നിലമാണ്.
ആ
അവിടെ കൊണ്ടുപോയി മുട്ടുകുത്തി വീണിട്ട് 6 മാസം ബെൽറ്റ് ഇട്ടു. കൊറോണ സമയമായി കാരണം ആ ലിഗമെന്റിന് ചെറിയ പ്രശ്നം വന്നു.
ഈ കാലില് ഓ ഓ ഓ
അങ്ങനെ ഒരു 6 മാസം ബെൽറ്റ് ഇടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് അജയനാഥത്തില്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഫൈറ്റ് ഔട്ട് എടുക്കാനാ പ്ലാൻ ചെയ്യുന്നേ.
അതിന്റെ സത്യം പറഞ്ഞാൽ അതിന്റെ ബെൽറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോണ സമയത്താണ് kerala ത്തിലെ ആദ്യത്തെ കൊറോണ കേസ് ചൈനയിൽ നിന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കയറുന്നത്.
അവിടെ റിപ്പോർട്ട് ചെയ്യുന്നേ. ആ ആ
ആ നമ്മളപ്പോ വിചാരിച്ചു ഇത് എന്താണ് ആൾക്കാർ ഭയങ്കര ഓവറാക്കണ്ടല്ലോ വിചാരിച്ചു.
ആ
പിന്നെ അങ്ങോട്ട് പടം പാക്കപ്പ് ആയിട്ട് ഒരു 2 വർഷം
ആ
ഇരുന്നു, കേറിയിരുന്നു.
കൊറോണ ഒരു വരവ് അങ്ങനെ അതൊരു ഓർമ്മയാണ്.
കൊറോണ ടൈം.
അതിന്റെ റൈറ്റർ കൂടിയാണല്ലോ ആള്.
അതെ അതെ അതെ, എന്തായാലും നല്ല, അതുകൊണ്ട് നല്ല കിട്ടി, അതിനെ കൂടി ചേർത്ത് കിട്ടി.
അതെ അതെ അതെ, ചേർത്ത് കിട്ടി.
ആരാ ചവിട്ടിയത്?
അങ്ങനെ ചവിട്ടി ഞാൻ
പറയില്ല.
ഭയങ്കര സഹകരണമുള്ള ആനയായിരുന്നു.
ആനല്ല, ഓ പോയി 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 പോയി.
അതല്ല, ആരാ ചവിട്ടിയത്?
ആനയുടെ ചവിട്ടുന്നുണ്ട്.
ആന ചവിട്ടല്ലേ പേട ആന ചവിട്ടത് പേടുന്ന.
നല്ല സഹകരണം. ഞാൻ ആരാ ചവിട്ടിയത്?
പറയണ്ട പറയണ്ട പറയണ്ട.
സസ്പെൻസ് ആണോ? പെപ്പെ.
ഞങ്ങള് വില്ലന്മാരായിട്ട് കാണിക്കില്ലുള്ളൂ, സിറ്റി മൊത്തം മേടിക്കുന്നത് ഞങ്ങളല്ലേ.
ആഹാ
അതെ,
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ടൈമിങ് കിട്ടില്ല. അത് ഈ 5-6 പേരുടെ ഒരു കൊറിയോഗ്രാഫി ഉള്ളതുകൊണ്ടേ ടൈം തെറ്റണതാണ്.
പെപ്പെ. ആ ആ
എന്നുവെച്ചാൽ ചവിട്ടണം തന്നെയാണ്, പക്ഷെ അത് ചില സമയത്ത് നമുക്ക് കിട്ടും.
ആ ആ
പക്ഷെ പോയി ലാൻഡ് ചെയ്യണത് ആ സമയത്ത് ബെഡൊക്കെ ഇട്ടുണ്ട്, പക്ഷെ നമ്മൾ മാറി അത് പലപ്പോഴും മാറിപ്പോവും.
ഓ
ഫൈറ്റ് എന്തായാലും പരിക്ക് ഉറപ്പാണ്.
ശരി.
അവനും കുറെ പരിക്ക് കിട്ടിയിട്ടുണ്ട്, ഇടി മാറിപ്പോകുന്നു, കൈ ഉളുക്കുന്നു, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ.
ആ പെപ്പെ ഓ, ഈ റീസെന്റ് ദാവീദിലടക്കം പെപ്പയ്ക്ക് കിട്ടിയായിരുന്നു പറഞ്ഞു.
അതെ അതെ അതെ. മറ്റേ ജല്ലിക്കെട്ടിൽ ഇവിടെ രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് പുള്ളി.
നമ്മുടെ സിനിമയിൽ തന്നെ.
വീണിട്ട് ആടി കുത്തി വീണിട്ട് ഇവിടെ മൊത്തം പരിക്കായിരുന്നു.
ആ സ്റ്റിച്ചറുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ചെറിയ സ്റ്റണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അദ്ദേഹം ജസ്റ്റ് ചവിട്ടുന്ന ചെറിയ സ്റ്റൈലിൽ ഒരു ചവിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാ പോലും അതിന് ഒരുപാട് എഫേർട്ട് ഉണ്ട് അതിന്.
ആ ആ ആ
അപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഒന്ന് ഇടിക്കുന്നുണ്ട്, അപ്പൊ അദ്ദേഹം പിടിക്കുന്ന സംഭവം ആ പിടിച്ച് ജസ്റ്റ് ഇടി മാറിപ്പോയിട്ട് കൈ പ്രശ്നമായി. അപ്പൊ ഞാൻ പിന്നെ ബെഡുമ്മ വീഴുന്നത് അഞ്ചാറ് ടേക്ക് പോയി മൊത്തത്തില്.
ഓ ഓ
ചില സമയത്ത് ചിലപ്പോ എന്തെങ്കിലും ടെക്നിക് ഇഷ്യൂ ഒക്കെ ഉണ്ടാവുമല്ലോ.
ഓ ആ ആ
അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ പ്രൊഫഷണൽ സ്റ്റണ്ടാണല്ലോ, നമ്മൾ ജസ്റ്റ് ബെഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്താ.
ആ ഇതൊക്കെ പിന്നെയും കൊറിയോഗ്രാഫി ചെയ്തുള്ള ഫൈറ്റില്ലേ.
ആ
അങ്കമാലിയുടെ റേസിൽ ഞങ്ങൾക്ക് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ആരെ കിട്ടാന്ന് പോലും അറിയില്ല.
ആ
അറിയാൻ ഇടിയാണ്, മറ്റേത് കൊറിയോഗ്രാഫി ആണല്ലോ.
ആ
നമ്മൾ പിന്നെ പറഞ്ഞു, നീ എന്റെ അടുത്തേക്ക് വരണേ, അതറിയില്ല, ഇടയ്ക്ക് ബാറിൽ വിളമ്പണ വന്നിരിക്കുന്നുണ്ടാവും, പക്ഷെ ഇയാൾ അഭിനയിക്കല്ലോ.
ആ അയ്യോ.
അങ്ങനെ ഇടിയാറുണ്ടായിരുന്നു.
ആ
അതിന് പരിപ്പ് എന്ന് പറഞ്ഞ ക്യാരക്ടർ മറ്റേ കോണിന്ന് വീണ സീനില് ഫസ്റ്റ് ടേക്കിൽ അവനെ വീണത്.
ആ ആ
അവനാണ് ആദ്യം പോയി ലാൻഡ് ചെയ്തത്. മൂക്കൊടിഞ്ഞു. ഒടിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് അവൻ അഭിനയിക്കാൻ വന്നത്.
ഓ
അഭിനയിക്കാൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അവന്റെ വീടിന്റെ അവിടെ ഷൂട്ട് നടക്കണേ.
ആ
അപ്പൊ ചായക്കടക്കാരൻ പാട്ട് പാടുന്ന സീൻ ഉണ്ടല്ലോ, അപ്പൊ ആ പാടുന്ന സീനിൽ അവൻ ഷൂട്ട് കാണാൻ വന്നതാ.
ആ കുഞ്ഞിട്ടും പാട. ആ ആ
എങ്ങനെയുണ്ട്, നാളോട്ട് പോരെ, അങ്ങനെയൊക്കെയാണ്. ഇടി നോക്കിയിട്ട് കാര്യമില്ലേ.
ആ സീൻ പെപ്പ പറഞ്ഞിട്ടുണ്ട്.
അതൊരു
നോക്കിയപ്പോ അവര് എഴുന്നേറ്റപ്പോ മൂക്ക് കാണില്ലെന്ന്, ഇത് ഒടിഞ്ഞിട്ട്
ആ മൂക്കത് ഇങ്ങനെ ഇരിക്കണേ, ഇങ്ങനെ ഇരിക്കണു.
അതാ സിനിമയിലായി ഞാൻ
ആ മൂക്ക് തിരിഞ്ഞു വീണ്.
ആ അത് സ്ലിപ്പ് ചെയ്തതാണ് എല്ലാരും കൂടിയിട്ടേ ഒരു
ചിന്തിച്ചിട്ട് എന്താ റോപ്പാണോ എന്താന്ന് അറിയില്ല.
ആ ആ
ചെറിയൊരു പോർഷനാ കോണിപ്പടിയുടെ ഇറങ്ങി വരുമ്പോ ജാം ചെയ്താ നോക്കിയിട്ട് കാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല,
ഓ ഒരു രക്ഷ.
അതാ സീൻ കാണുമ്പോ നമുക്ക് എന്താ എന്താണ് സംഭവം മനസ്സിലാവില്ല.
അത് ഫൈറ്റ് ഒരു ഇമ്പോർട്ടന്റ് ഘടകം തന്നെയല്ലേ?
അതെ അതെ അതെ,
അത് കഴിയുന്ന ഒരു ടെൻഷനല്ലേ? ആർക്കൊക്കെ എവിടെയൊക്കെ
ടെൻഷനാണ്.
ഫൈറ്റ് സീനാ.
കിട്ടുക?
അതാണ് നമുക്ക് ചെറിയ ടൈം മാറിപ്പോയി കഴിഞ്ഞാൽ ഇടി ഇവിടെ ഇവിടെയൊക്കെ കിട്ടാം.
ആ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളെ വേറെ കാര്യമുള്ളൂ, ഇപ്പോ സൂരജ് ബ്രോ സീരിയല് പരിപാടികളൊക്കെ ആയിട്ടാണ് നമുക്ക് നേരെ സിനിമയിലേക്ക് എത്തിയത്. ഇപ്പോ ജെൻസൺ, ഇപ്പൊ നിങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് സിനിമയിൽ എങ്ങനെയും അഭിനയിക്കണം, ഇതിൽ ഏറ്റവും ഒരു കാര്യം എന്നുള്ളത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. 2500ഓളം ഓഡീഷൻ അറ്റൻഡ് ചെയ്ത ഒരാളായിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോ സമ്മതിക്കണം, നമ്മള് ഒരു നാലോ അഞ്ചോ ഒക്കെ അല്ലെ പോട്ടെ, രണ്ടെണ്ണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിർത്തി പോകുന്ന ആൾക്കാരുള്ള കാലത്ത്
സമ്മതിക്കണം, മനസ്സിൽ നിൽക്കും.
ഈ രോമാഞ്ചം വന്നു.
ആ 2500ഓളം ഓഡിഷൻ അറ്റൻഡ് ചെയ്ത ഒരാളാ ജെൻസാ. സമ്മതിച്ചത് നിങ്ങൾ, നീ നിന്റെ വഴിയിൽ എത്തിയുന്നുണ്ട്.
എനിക്കത് മാത്രമല്ല, ഞാൻ ഒരു ദിവസം സംസാരിച്ചപ്പോഴേ ഇത്രയും ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ട് സാധനം ഓഡീഷന് പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന എന്തെങ്കിലും സാധനം കാണിക്കാൻ പറയും. അങ്ങനത്തെ 5-6 ഐറ്റം കയ്യിലുണ്ട്. അതായത് അത് ചെയ്ത് ഇത്
ആ അവിടെ അവിടെ ചെയ്ത് ചെയ്ത്
അതെ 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 അതെ
ചെയ്താൽ എന്തായാലും ഫസ്റ്റ് ഇത് സെലക്ട് ചെയ്യും.
ആ കുറച്ച് സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ ആൾക്കറിയാം. അതെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം വളരെ സൈലന്റ് ആയിട്ട് സംസാരിച്ചിട്ട് പെട്ടെന്ന് വയലിലുള്ള സാധനമുണ്ട്.
ആ ജെൻസന്റെ ഒരു
ആ
ആ അങ്ങനെയാണോ?
മാസ്റ്റർ പീസ്.
ആ
ആ
അതെ
അത് തന്നെ സാധനം, അത് മാസ്റ്റർ പീസാണ്.
അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാരും കണ്ടിട്ട്.
ഈ ചെറുക്കനെ ചെയ്യുമ്പോ പറയും ആ ഉറപ്പിച്ച് അവനത് കിട്ടി.
അല്ല, അത് ഭയങ്കര നമുക്ക് ഫീൽ ചെയ്യുന്ന സാധനമാണത്.
ആ എനിക്ക് അറിയേണ്ട ഒറ്റ കാര്യമാടാ, ഈ 2500 ഓഡിഷൻ അറ്റൻഡ് ചെയ്യുമ്പോ അത്യാവശ്യം ടൈം നീ അതിന് വേണ്ടിയിട്ട് കളഞ്ഞിട്ടുണ്ട്, 10 വർഷത്തോളം എടുത്തിട്ടുണ്ട്.
10 വർഷം എടുക്കുന്നുണ്ട്.
ഇതിന്റെ ഇടയിൽ ഫാമിലി, സമ്പാദ്യം, ഇതൊക്കെ നീ മാറ്റി വെച്ചിട്ടുണ്ടാവും. ആ കടന്നു വന്ന ആ ഒരു യാത്ര എന്താണെന്ന് ചുരുക്കി പറയാൻ പറ്റുമോ?
നമുക്കെല്ലാം നഷ്ടപ്പെടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഞാൻ ജോലി ഡിഗ്രി കഴിഞ്ഞ് ഫസ്റ്റ് കൊല്ലം ജോലിക്ക് കയറി. ജോലി കഴിഞ്ഞ് ഞാൻ റിസൈൻ ചെയ്തു. ബാങ്ക് സെക്ടറിലായിരുന്നു, റിസൈൻ ചെയ്തു.
ഉം
അപ്പോൾ റിസൈൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് അന്ന് 23,000 രൂപയാണ് സാലറി ഉണ്ടായിരുന്നത്.
ഉം
പിന്നെ സമ്പാദ്യം എന്ന് പറഞ്ഞൊരു 4-5 കുറികളൊക്കെ ആയിരുന്നു.
ആ
അതൊക്കെ പിന്നെ ഓരോ ഘട്ടത്തിലും വിളിച്ചു. പിന്നെ കടബാധ്യതയായി, മീൻസ് നമ്മൾ പലിശയ്ക്ക് എടുത്തു, പലിശക്കാർ വീട്ടിൽ വന്നു.
അങ്ങനെ നമ്മുടെ ലൈഫിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വേദനകൾ നമുക്ക് തരും. നമ്മുടെ സ്വപ്നത്തിന് പിന്തുടർന്നുണ്ടാവുന്ന കുറെ അവസ്ഥകളാണ് അത്. ഞാനെന്നല്ല, ബേസിക് എല്ലാ സ്വപ്നത്തിന് പിന്തുടർന്ന് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. എല്ലാവരും പറയും ജോലിക്ക് പോയിട്ട് നിങ്ങൾക്ക് പൊക്കോടെ എന്നൊക്കെ പറയും.
ഓക്കെ.
ജോലിക്ക് പോയിക്കൊണ്ട് സിനിമ പറ്റില്ല അത്. കാരണം ഞാൻ ഈ ഓഡീഷൻ എല്ലാ ദിവസവും ഓഡീഷനാണ്. നല്ലതാണ് പൊട്ടയാണ് നമുക്ക് അറിയോ? അറിയില്ല. എങ്ങനെ അറിയാം നമുക്ക്?
അതെ അതെ അതെ.
നമുക്ക് അവിടെ പോയി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലതാണ് പൊട്ടണം അപ്പൊ അത് അപ്പോഴും അറിയില്ല. അപ്പൊ നമ്മള് എല്ലാം പോകണം, നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യുക? നമ്മള് നമ്മുടെ ടാലന്റ് ഉണ്ടോന്ന് അറിയിക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് അത്.
അപ്പൊ വീട്ടിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവൂലേ?
ഇല്ല, അതായിരുന്നു എന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
ഓ ഓ ഓ ഓ, അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതായത് അതായത് ചെറുപ്പം തൊട്ടേ നാടൻ പരിപാടി അഭിനയിക്കുന്നവർ കണ്ടിട്ടുള്ളത്.
ആ ആ ആ
നമ്മൾ നാടൻ കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുമ്പോ നാടൻ കഴിഞ്ഞ് കണ്ട് പോണ നമ്മുടെ നാട്ടുകാരൊക്കെ പറയും, പണ്ട് നാടൻ കണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടാന്ന് പറയും.
ആ ആ ആ
അപ്പൊ വീട്ടുകാർക്കറിയാം എനിക്ക് ഇതില് കഴിവുണ്ടോ ഇല്ലയെന്ന് അവർക്ക് ചെറുപ്പം തൊട്ടേ അവർ കണ്ടിട്ടുണ്ട്. അപ്പൊ ആദ്യമൊന്നും എന്നൊന്നും പറഞ്ഞിട്ടില്ല, എന്റെ ഇഷ്ടത്തിനല്ലേ.
ഉം, ഉം, ഉം. ആ
ഇപ്പൊ കപ്പനായാലും അമ്മയായാലും ചേട്ടനായാലും എല്ലാവരും പൊക്കും.
ഉം, ഉം.
പിന്നെ കഴിയും തോറും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ വീട്ടിലേക്കാണ് എല്ലാ പ്രശ്നങ്ങളും വരുന്നത്.
വരുന്നത്. ഓ ഓ ഓ
സാമ്പത്തികമായിട്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക. പിന്നെ മറ്റുള്ളവർ ചോദിക്കുന്നത് ജോലിയില്ലേ മോനെ, വയസ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര പ്രശ്നമായിരുന്നു.
ശരി. ശരിക്കും ഇപ്പൊ 10 വർഷം എടുത്തു ഇവിടെ എത്താൻ വേണ്ടി. ആ വഴി കൂടി തന്നെ ആത്മാർത്ഥമായിട്ട് സഞ്ചരിച്ച് അവനവന്റെ വഴിയിലെത്തി. എടാ ഞാൻ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ, ഇതിപ്പോ തന്നെ പിടിച്ചില്ലെങ്കിൽ നടക്കൂല. പൊളി. എടാ, നീയൊക്കെയാണ് മാതൃകയായിട്ട് നിൽക്കേണ്ടത് മുമ്പിൽ അല്ലേ?
അതെ.
എങ്ങനെ പറ്റണമെന്ന് അറിയില്ല. ഇതൊക്കെ
അത് നമുക്ക് അത് എന്താ പറയാ,
വഴികാട്ടിയാണ് അവൻ, വഴികാട്ടി കണ്ടു പഠിക്കട്ടെ.
അല്ല നമുക്ക് അത് അങ്ങനെയാണ്, നമുക്ക് അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ലേ ബ്രോ.
ഹാ ഹാ ഹാ
ജെൻസൺ പറയുമ്പോഴേ നമ്മളിപ്പോ ഓഡിഷന് പോയിട്ടുള്ള പരിചയമാണ്. ഞാൻ അധികം ഓഡിഷന് പോയിട്ടില്ല. കാരണം വെച്ചാൽ പോകുന്ന കുറച്ച് ചിലത് കിട്ടും, പക്ഷെ ആ പടം നടക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുടക്കം.
ആ
അപ്പൊ എനിക്ക് ഓഡിഷനിൽ എന്തോ കുറെയൊക്കെ നമുക്ക് വിശ്വാസമില്ല, അത് നഷ്ടപ്പെട്ടൊരു സിറ്റുവേഷൻ വന്നു.
ഉം ഉം
അപ്പൊ ഞാൻ ഈ ക്യാമറ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു എൻ്റെ സുഹൃത്ത് ചെയ്യുന്ന പടത്തിന്റെ ഓഡിഷൻ, തൃശ്ശൂർ ഓപ്പൺ ഓഡിഷനാണ്.
ഉം
കുട്ടികളെയാണ് വേണ്ടത്, 5 വയസ്സ് തൊട്ട് 10 വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടത് പടത്തിന്.
ഉം ഉം
അപ്പൊ സ്റ്റേജിലാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് രജിസ്റ്റർ ചെയ്യുന്ന ഒരു പരിപാടി കാര്യങ്ങളുണ്ടോ, ഞാനാണ് എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് ഞാനാണ്.
ഉം.
അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ജെൻസൺ വരുന്നത്. ഞാൻ ഈ ജെൻസൺ എന്നുള്ള ഈ പരിപാടിക്ക് ചോദിച്ചു, ആ വല്ല ചേട്ടൻ്റെ മോനെയോ അല്ലെങ്കിൽ
ഓ ഓ
കൊണ്ടുവന്നായിരിക്കും വെച്ചു. കുറച്ച് കഴിയുമ്പോൾ ഫോം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ജെൻസൺ, ഞാൻ നീ കുട്ടികളെ 5 തൊട്ട് 10 വയസ്സാണ് അവിടെ കുട്ടിയുണ്ട്.
കുട്ടികളെ ഓ അവിടെയും
അപ്പൊ ഞാൻ ചോദിച്ചു എന്തിപ്പോ ചെയ്യാം? ഞാൻ പറഞ്ഞു ഡയറക്ടർ ചേട്ടാ ഒന്ന് ഇക്കൊന്ന് എടുക്കണ അവിടെ കുട്ടികളുടെ ആവശ്യമൊന്നും ഇല്ല, ജസ്റ്റ് എടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അന്നൊരു കാര്യം ചെയ്യും, എന്നാ ഒരു ബുദ്ധിമാനത്തുള്ള കുട്ടിയോട് ചെയ്യാൻ പറയാൻ പറഞ്ഞു. എന്നാ ആളെയും ചെയ്യും പറഞ്ഞു.
ആ
അപ്പൊ അവിടെ എല്ലാവർക്കും അത്ഭുതം, കാരണം കുട്ടികളെ എടുക്കണം ഇയാൾക്ക് എന്താ അവിടെ റോൾ എന്നുള്ള സംഭവമാണ്.
ആ ഒരു മടിയില്ലാതെ.
അവിടെ പോലും ഓടിച്ചു വന്ന ആളാണ് ജെൻസൺ. ആ അവിടെ വന്നിട്ട് ഇദ്ദേഹം വന്നിട്ട് അവിടെ പെർഫോം ചെയ്യുന്നു. അപ്പൊ അന്ന് ഞങ്ങൾ വലിയ പരിചയമില്ല, അങ്ങോട്ട് അറിയാം.
ആ ആ
അവിടെ സ്റ്റേജിൽ കയറി ഒരു പെർഫോം ചെയ്യുന്നു, ഞാനെ ക്യാമറ. അപ്പൊ എന്നെ ഒരു ട്രോളൊക്കെ തന്ന് അവിടെ എല്ലാവരും ജനങ്ങൾ കൈ എടുത്ത് കയ്യിലടിച്ച് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, അളിയ ഒന്നും തരാനില്ല ഇതില്.
ആ
അപ്പൊ അവൻ പറഞ്ഞു ഇല്ല ഒന്നുമില്ല, ഞാൻ ഓഡിഷനാണല്ലോ വന്നു, പിന്നെ അത്രേ ഉള്ളൂ.
അയ്യോ,
നമുക്ക് ഓരോ സ്ഥലം അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ തന്നെ
അങ്ങനെയാണ്.
ഒന്ന് മോട്ടിവേറ്റ്
ആ മോട്ടിവേറ്റ്
അന്ന് അത്രയും ജനങ്ങളെ കയ്യടി വാങ്ങിയിട്ട് അദ്ദേഹം പോയത് അവിടെ നിന്ന്.
അതെ. സുരേഷ് ബ്രോ ഇങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും ഇതുപോലെ ഫേസ് ചെയ്തിട്ടുണ്ടോ? കയറി വരുന്ന ആ
ഓഡീഷനോ? ഇല്ല, എനിക്ക് ഓഡീഷൻ ഞാൻ അധികം ഒരു ഓഡീഷൻ എന്ന് പറയാൻ പറ്റില്ല അതിന്.
ആ
കഴിഞ്ഞ പടം ഷാജുൻ സാറിന്റെ പടത്തിൽ എനിക്ക് സ്ക്രീനിങ്, അത് 1-2 ഡയലോഗ്സ് ഹിന്ദി മലയാളം അത് ഡയലോഗ് ഉണ്ട് അതിലകത്ത് മെയിൻ ഡയലോഗ് അത് പറഞ്ഞ്, കാരണം എനിക്ക് ഹിന്ദി അത്ര അറിയില്ലായിരുന്നു.
സ്ക്രീനിങ്.
ഓക്കെ.
അപ്പൊ ഞാൻ ആ ഡയലോഗ് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സാർ എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഈ പടത്തിൽ ഹിന്ദി പോർഷൻ ഉണ്ട് മുംബൈയിൽ, അപ്പൊ ഇത്രയും ഡയലോഗ് നോക്കാതെ പറഞ്ഞ് പഠിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവായ സാധനം ആ സിനിമ.
ആ ഓ ഓ
പിന്നെ പറ്റുന്നൊക്കെ പറഞ്ഞ് എന്നെ പിന്നെയും തിരിച്ചു കൊണ്ടുവന്നായിരുന്നു. അപ്പം ആ ഒരു അനുഭവത്തിൽ ഞാനത് പഠിച്ചു പറഞ്ഞു, അങ്ങനെയാണ് എന്നെ ആ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തത്.
ഇതിലേക്ക് ആ ഹാ
പിന്നെ ഇതിന് മുന്നേ എനിക്ക് സമയം കിട്ടിയില്ല, കാരണം സീരിയലിൽ നിന്ന് വന്നു നേരെ പിന്നെ പടങ്ങളുണ്ടായിരുന്നു.
ആ ആ
പടങ്ങൾ ചെയ്ത് ചെയ്ത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായില്ല, കാരണം പോകേണ്ടി വന്നിട്ടില്ല.
ഇതിലേക്ക് ഓക്കെ ഓക്കെ ആ
പോകാൻ ഇഷ്ടക്കേട് കൊണ്ടല്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും എൻഗേജ്ഡ് ആവും. അങ്ങനെ ഒരു വർഷം അങ്ങനെ പോകും, അങ്ങനെ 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 ഇവിടെ എത്തി.
ഓക്കെ. ശരിക്കും ഇപ്പൊ വിനയ് ബ്രോ ഒക്കെ ജോലി കളഞ്ഞിട്ട് നാട്ടിൽ വന്നല്ലേ, അമ്മയൊക്കെ ചോദിച്ചിട്ടില്ലേ പലവട്ടം, എടാ നിനക്കിത് വേണോ?
അതെ, ചോദിക്കാറുണ്ട്. പക്ഷെ അതിനെ ഭയങ്കര ബുദ്ധിമുട്ടിച്ചിട്ടില്ല, സപ്പോർട്ടില്ല.
ആ ബുദ്ധിമുട്ടിച്ചല്ല, ആ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല.
എന്നാലും നമ്മളോട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതെ, അതുണ്ടായിരുന്നില്ല.
അല്ല, വിനീത് ബ്രോയിൽ ഇപ്പോ അങ്കമാലി ഡയറക്ടർ കഴിഞ്ഞിട്ട് പോലും ഡെലിവറി പോയിട്ടൊക്കെ പോയിട്ടുണ്ട്.
വർക്ക് ചെയ്തിരുന്നു. അത്
വർക്കിന് പോയിട്ടുണ്ട്.
ആ
സൂപ്പർ സ്റ്റാറിന്റെ തലേദിവസം വരെ വർക്ക് ചെയ്തിരുന്നു.
ആണോ? എവിടെയായിരുന്നു?
അതെ അതെ അതെ
തൃശ്ശൂർ ഞാൻ ഊബർ ഈറ്റ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഹാ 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 ഓക്കെ.
അപ്പൊ അത് ഈ പറഞ്ഞ പോലെ നമുക്ക് വേറൊരു ജോലിയും ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പൊ നമ്മള് ഖത്തറിന്ന് വിട്ടെന്നൊക്കെ വന്ന കാരണം ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് സിനിമയ്ക്ക് മാത്രമായിട്ട് പോകുമ്പോൾ നമുക്കത് നിൽക്കാൻ പറ്റില്ല.
ആ
ഇതാകുമ്പോൾ നമുക്ക് 2 ദിവസം ഓടിക്കഴിഞ്ഞാൽ കൂലിയടയ്ക്കാനുള്ള പൈസ കിട്ടും.
അതെ അതെ അതെ.
അപ്പൊ അതടച്ചിട്ട് അങ്ങനെ നമുക്ക് കാര്യങ്ങൾ നടക്കും.
ഓടി
അപ്പൊ തലേദിവസം വരെ ഓടി, അതുവരെ ഓടി കഴിഞ്ഞ് സൂപ്പർ സ്റ്റാറിനെ കുറച്ച് ഹിറ്റായപ്പോ പിന്നെ പടങ്ങൾ വന്നു തുടങ്ങി.
പറക്കാൻ തുടങ്ങി. ഓക്കെ,
കൊറോണ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര പ്രശ്നമല്ലേ. അപ്പൊ അന്നൊക്കെ ഈ ഇതൊക്കെ ആയിരുന്നു, ഇത് ഫുഡ് ഡെലിവറി പരിപാടി ഓക്കെ ആയിരുന്നുണ്ട്.
തീർച്ചയായിട്ടും. ആ ആ
അപ്പൊ തൃശ്ശൂര് 2 വർഷത്തോളം ഓടി ഉണ്ടാവും.
അടിപൊളി. അപ്പൊ എന്തായാലും വലിയ ജീവിതത്തിൽ ഈ മേഖലയിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു ടീമാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ നമ്മുടെ Oru Vadakkan Pranaya Parvam ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഇതിൽ ഇപ്പൊ ക്യാമറയിൽ വരാത്ത ഒരുപാട് പേര്, ഇതിന്റെ ടെക്നിക്കൽ ടീമുകൾ ഒരുപാട് പേര് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഇപ്പൊ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും ആ
അതിൽ ചെറിയൊരു തിരുത്തുണ്ട്, ക്യാമറമാൻ ഒഴികെ ബാക്കി എല്ലാവരും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ടെക്നീഷ്യൻ ടീം എല്ലാവരും.
ആ ടെക്നീഷ്യൻ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അത് പറഞ്ഞു തുടങ്ങി, കാരണം ശ്രദ്ധ ഇവിടെ എല്ലായിരുന്നു കുട്ടിയുടെ.
പുള്ളി സ്റ്റാർട്ടിങ്ങിലൊക്കെ
എനിക്ക് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്യുന്നു.
കേട്ടിട്ടുണ്ട്.
കാരണം ഇതിൽ അഭിനയിച്ച ഓരോരുത്തർക്കും ഞാൻ ഓഡീഷനിലൂടെ വന്നിട്ടുള്ളതായതുകൊണ്ട് എനിക്ക് നല്ല ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഓരോരുത്തർക്കും ഒരു ക്യാരക്ടർ പോസ്റ്റർ ഇവര് സെറ്റ് ചെയ്തു, ഈ ടീം സെറ്റ് ചെയ്തു.
അടിപൊളി, ആരെയും കൈവിട്ടിട്ടില്ല. അതാണ്
കാരണം എന്താ പറയുക, അതെന്താ വെച്ചാൽ നമ്മൾ അഭിനയിച്ച സിനിമയുടെ ഒരു പോസ്റ്റർ കിട്ടാൻ വേണ്ടി നമ്മൾ കൊതിക്കുന്ന ഒരു സമയമുണ്ട്. അതിൽ പുതിയതായി വന്നിട്ടുള്ള ഓരോരുത്തർക്കും അത് കിട്ടുമ്പോൾ എന്തോരം സന്തോഷം ഉണ്ടാകുമ്പോൾ ഞാൻ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും അത്ര.
അതാണ് അതാ
കാരണം സിനിമയെ കൂടുതലും കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് വരുമ്പോൾ ഋഷിയൻ ഒരുപാട് സിനിമയെ എത്താൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓരോ സാധാരണക്കാരന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിഞ്ഞ് ഓരോ ആർട്ടിസ്റ്റിനും അവനെ കഷ്ടപ്പെടുക, കാരണം നമുക്ക് നമ്മളെ കാണാൻ പറ്റുമല്ലോ അതില്. അപ്പൊ അങ്ങനെ ഒരു കാര്യം.
അതെ അതെ.
പിന്നെ ഞാൻ വേറൊരു കാര്യം മറിച്ച് ഡയറക്ടർ എഴുതിക്കൊണ്ട് പറയില്ല, കാരണം ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ സിനിമ ഡയറക്ട് ചെയ്യുന്നു, അയാൾ അയാളുടേതായിട്ട് പൊസിഷനിൽ നിൽക്കും. നമ്മുടെ അടുത്ത് അങ്ങനെയല്ല ഇതിൽ നിന്ന്. അത് മാത്രമല്ല ഇതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകലമാന വർക്കുകളും ഉണ്ടാവില്ലേ മൊബൈലിലൂടെ. അത് എനിക്ക് തോന്നുന്നു എത്ര പൈസ റീചാർജ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജീവികൾ ഒരുപാട് വേണം. കാരണം ഇത് രാത്രി പകലും ഇരുന്ന് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ആളെപ്പോൾ വിളിച്ചാലും ബിസി ആയിരിക്കും. കാരണം ഈ പരിപാടികളൊക്കെ ആൾക്കാർ പോസ്റ്റേഴ്സ് ഒക്കെ സെറ്റ് ചെയ്ത് അയക്കുന്ന എല്ലാ പരിപാടിയും.
ഫുള്ള്
കാരണം ഒരു എന്താ പറയുക, A to Z എല്ലാ കാര്യങ്ങളും
A to Z എല്ലാം ചെയ്യുന്നുണ്ട്.
അല്ല, ആ പടത്തിന്റെ പേജ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ മാതിരി എത്ര പേര് ഒരു സീൻ ചെയ്തിട്ടുള്ള ആൾ അവനൊരു പോസ്റ്റർ കയ്യിലുണ്ട്.
അതിന്റെ.
അതാണ് അതാണ് നമ്മുടെ ഡയറക്ടർ മറ്റേ മറ്റേ വിജേഷ്.
വിജയ് ചെമ്പരോട്.
അപ്പൊ രണ്ടുപേർക്കും അതിന് ഒരുപാട് നന്ദി ഞങ്ങൾ പറയണ്ട. എന്നാലും ആ
അത് ഞാൻ ഇവരോട്, ഈ രണ്ടുപേരോട് എനിക്കൊരു thanks പറയുന്നത്. കാരണം അതായത് എന്റെ കണിക്ക് എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ പോലുള്ള അതിൽ അഭിനയിച്ച ഓരോരുത്തർക്കും ഒരു പോസ്റ്റർ കൊടുത്തേന്.
thanks കൈവിടാതെ ചേർത്ത്.
അത്.
അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും ഇതേപോലെ ഈ ചേർത്ത് നിർത്തലുകൾ ഇത് നിങ്ങളുടെ സിനിമേനെ അത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത്രയും പേരുടെ എഫേർട്ട് എന്തായാലും നമ്മളെല്ലാവരും കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സിനിമയ്ക്കും ഇതിന്റെ പുറകിൽ എല്ലാവർക്കും ഒരുപാട് ആശംസകൾ ഞങ്ങൾ തരുന്നു. ഇതിന്റെ സക്സസ് പാർട്ടിക്ക് നമ്മളെല്ലാവരും വീണ്ടും മീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ thank you, thank you.
Thank you.